ഫൊക്കാനയുടെ ഈ വർഷത്തെ പ്രിന്റ് ഓൺ മീഡിയ അവാർഡ് ജോസ് കണിയാലിക്കും ടി.വി വിഷ്വൽ അവാർഡ് ജോസ് കടാപ്പുറത്തിനും ലഭിച്ചു. വാഷിംഗ്ടൺ ഡിസിയിൽ വെച്ച് നടക്കുന്ന അന്തർദേശീയ കൺവെൻഷനിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നതാണ്. വ്യത്യസ്ത മാധ്യമ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രതിഭകൾക്കാണ് ഫൊക്കാന അവാർഡ് നൽകുന്നത്. വടക്കേ അമേരിക്കയിലെ മാധ്യമരംഗത്ത് വളരെ ശ്രദ്ധേയരാണ് ജോസ് കണിയാലിയും ജോസ് കടാപ്പുറവുമെന്ന് ഡോക്ടർ ബാബു സ്റ്റീഫൻ തന്റെ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഷിക്കാഗോയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന അച്ചടി ഓൺലൈൻ മാധ്യമമായ കേരള എക്സ്പ്രസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായ ജോസ് കണിയാലി കഴിഞ്ഞ 32 വർഷമായി അമേരിക്കൻ മലയാളി മാധ്യമരംഗത്തെ അറിയപ്പെടുന്ന വ്യക്തിത്വമാണ്. അമേരിക്കയിലെ അച്ചടി ദൃശ്യ മാധ്യമ സംഘടനയായ India press club of north അമേരിക്കയുടെ ദേശീയ പ്രസിഡന്റായും ഷിക്കാഗോയിൽ വെച്ച് നടന്ന നാഷണൽ ഇന്ത്യ പ്രസ് ക്ലബ് കോൺഫറൻസിന്റെ മുഖ്യ സംഘാടകനുമായിരുന്നു ഇദ്ദേഹം. വിഷ്വൽ മീഡിയയ്ക്ക് നൽകിയ പുരസ്കാരത്തിന് അർഹനായ ജോസ് കടാപ്പുറം അമേരിക്കയിലെ മലയാളി സമൂഹത്തിലെ അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകനും കൈരളി ടിവി യുഎസ്എയുടെ ഡയറക്ടർ ഇൻചാർജായി പ്രവർത്തിക്കുന്ന ഇദ്ദേഹം സമകാലിക വിഷയങ്ങളെക്കുറിച്ച് തന്റെ നിലപാടുകൾ എഴുതാറുണ്ട്. India press club of north അമേരിക്കയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് ശ്രീ ജോസ് കടാപ്പുറം. ശ്രീ ജോസ് കണിയാലി തനിക്ക് ലഭിച്ച അവാർഡിനെക്കുറിച്ച് കൈരളി ടിവി യുഎസ്എയോട് സംസാരിക്കുകയുണ്ടായി.
ഫൊക്കാനയുടെ ഈ വർഷത്തെ പ്രിന്റ് ഓൺലൈൻ മാധ്യമ രംഗത്തെ പ്രവർത്തനങ്ങൾക്കുള്ള അവാർഡ് എനിക്ക് തന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അത് എന്റെ 32 വർഷത്തെ മാധ്യമ പ്രവർത്തന രംഗത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഡോക്ടർ ബാബു സ്റ്റീഫന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വളരെ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ചെയ്തത്. സമൂഹത്തിന് ഉപകാരപ്രദമായ അനേകം കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു. അവരുടെ കൺവെൻഷൻ, ഈ വരാൻ പോകുന്ന അന്താരാഷ്ട്ര കൺവെൻഷനും മറ്റു പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ ഈ അവാർഡ് ഈ എന്നെ സ്നേഹിക്കുന്ന അമേരിക്കൻ മലയാളി സമൂഹത്തിന് ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.